ഇതിന്റെ സമയത്തിന് കളിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാം മുള വന്ന് പോവില്ലേ?
കൊണ്ടാണ്, മറ്റൊന്നല്ല.
വെള്ളം കൊണ്ടാണ് ഇങ്ങനെ മുള വന്ന്.
അത് ഈ ബായൊക്കെ ഒഴിക്കുന്നോണ്ട് അതിന്റെ കൂടി വരുമല്ലോ. ഇതെല്ലാം കിളുത്ത് പോയി.
ആ, കണ്ടാ? അതിപ്പോൾ അന്നേരം ഞാൻ നോക്കിയട്ടെ.
വെയിലിട്ട് ഉണക്കണം, എന്നിട്ട് വേണം.
ഇന്നാളൊന്ന് മാന്തി നോക്ക്. ഓ, അതെല്ലാം പൊട്ടിപ്പോന്നു.
പൊട്ടിക്കല്ല, പൊട്ടിക്കാണ്ട് എടുക്ക്.
എന്നാ ഇതിനെ കൊണ്ട് മാന്തി എടുക്ക്. ആ വേരെല്ലാം മുറിക്ക് ഇതിനെ കൊണ്ട്. മറ്റേ കൊമ്പ് എടുത്തു.
അതൊടി ഇങ്ങനെ.
എടുക്ക്.
പോയി ഞാൻ വിടുന്നില്ല. മഞ്ഞൾ മുളയിലിട്ടിട്ട്.
അനങ്ങുന്നുണ്ട്.
ആക്കി.
ഇളക്ക്, ഇളക്ക്.
ഓ, ഇതെന്ത് വേരാമേ ഈ ഞൊട്ടിനി?
ഇത് ബായക്കാന്ന് പറിക്കുമ്പോൾ.
ആ, ഇതത്രേ വണ്ണോ. ഈ വേരെല്ലാം കിട്ടാത്തത്. സാധാരണ ഇങ്ങനെ ഉണ്ടാവൂലമ്മേ.
ഉണ്ടെന്നൊക്കെ.
അത് പറയാ, ആ വേരിന്റെ കുത്താണ്.
ഓരോരുത്തർ ഇതിന്റെ കൈക്ക് ഇപ്പൊ ആർക്കും വേണ്ടാണ്ട് പോയെല്ലാം കൈ.
അന്നേരം എടുക്കണേ ഇതിപ്പോ.
എന്റെ മോളെ.
വലിച്ചിങ്ങിടുകയല്ല.
എല്ലാം വലിച്ചിട്.
മരണ വേരായിനി. അപ്പൊ
കയറ്റി, എന്നിട്ട് ആ വേരെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട്.
കിട്ടീനാ? വിത്ത് കിട്ടീനാ?
ഇറങ്ങിയെടുക്കണം.
വിത്തില്ല കേട്ടാ.
വിത്തില്ല.
വിത്ത് അതിന്റെ അടിയിൽ പൊട്ടിയിട്ടുണ്ടോ?
അടിയിൽ പൊട്ടിയിട്ടുണ്ട്. അടിയിൽ നോക്കിയാ, കുളച്ച് നോക്കിയാ അടിയിൽ.
കളിച്ചെടുക്കാം, ഒന്നും കൂടി കളിച്ച് നോക്കിയാ.
ആ, നോക്കിയാ, അടിയിലൊന്ന് നോക്കിയാ. പക്ഷേ ഇല്ല.
ഇല്ലമ്മ, ഇല്ല.
മാന്ത് കുറച്ചും കൂടി നല്ലോണം.
ഇല്ലാന്ന്.
നാല് പറ മാന്ത്.
ഏടെ മാന്തിയാലും ഇല്ല ഇതാ.
ഇല്ല.
ഇല്ലപ്പാ, വിത്ത് കുറവാ.
അതാ ഈ വേരിന്റെ പിടുത്താണ്.
ഓളിപ്പോ ഭയങ്കര. ആ, വേരിന്റെ പിടുത്തം.
ഇതിങ്ങനെ പൊളിച്ചാൽ മുകളിൽ കുറയൂ.
അതിന്റെ ഒന്നുമില്ല.
വിത്തില്ല കേട്ടാ. അതിൽ എന്ത് നല്ല മണ്ണാ ഇത്. കൊണ്ടിട്ട മണ്ണി.
വളമെല്ലാം ഇട്ടതല്ലേ നിങ്ങളല്ലേ?
അല്ലേ, ആട്ടുമളയെല്ലാം നല്ലോണം വെച്ചിരുന്നില്ല.
ആ വിത്ത് അതിന്റെ അകത്ത് എടുക്ക്, നോക്ക്. വലിയ ചേമ്പ്, പക്ഷേ
അതാ വിത്തില്ലല്ലോ. ഇത് ഉള്ളത് ഇങ്ങനെ കിളുത്തുണ്ട്.
ഇതെല്ലാം വെച്ച്.